MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദേവന്മാരുടെ ആചാര്യനായ ഗുരു, അതായത് വ്യാഴം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വലിയ പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നു എന്നുള്ളതാണ്. ഗുരു ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷമായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ പന്ത്രണ്ട് വർഷം കൊണ്ട് പന്ത്രണ്ട് രാശികളിലും കൂടെ സഞ്ചരിക്കുന്നതാണ്. ഇതിനെയാണ് നമ്മൾ ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെയും ബാധിക്കുന്നതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് കേതു. കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു ഒരു രാശിയിൽ ഏകദേശം ഒന്നര വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. ഗുരു ഭാഗ്യം, ഐശ്വര്യം, സന്താനം, വിവാഹം, ധാർമ്മികത, ദാനം, ധനം, പുണ്യം എന്നിവയുടെ കാരകനാണ്. അതേസമയം കേതു തർക്കം, ജ്ഞാനം, വൈരാഗ്യം, അതായത് എല്ലാം ത്യജിക്കുന്ന ഭാവം, കൽപ്പന, അന്തർദൃഷ്ടി, മുക്തി, മോക്ഷം എന്നിവയുടെ എല്ലാം കാരകനുമാണ്. ഗുരു ഇടവം രാശിയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെയും കേതു കന്നിരാശിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെയും നിൽക്കുന്നതായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി വരെ ഏകദേശം ഒരു വർഷത്തോളം ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ഈ കണക്ഷൻ ഉണ്ടാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കേതുവിൽ പതിക്കുമ്പോൾ കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഗുരുവിലായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ഒന്നിച്ചു പതിക്കുന്നത് മകരം രാശിയിലായിരിക്കും.
ഗുരുവിൻ്റെ ഈ പ്രഭാവങ്ങൾ കാരണം കേതു നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഗുരു മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിൽ ചില്ലറ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ പിന്നീട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ചും ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരുവാനും സാധ്യതകളുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി മകരം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി കേതു ഒൻപതാം ഭാവത്തിൽ പ്രവേശിച്ചപ്പോൾ മുതൽ നിങ്ങൾക്ക് മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ആദ്യം തടസ്സങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി അത് നഗരത്തിൻ്റെ കണ്ണായ സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് സങ്കല്പിക്കുക. ആ പ്രോപ്പർട്ടിയിൽ പലർക്കും കണ്ണ് കാണും. പക്ഷേ അത് വിൽക്കാൻ ശ്രമിച്ചാൽ വാങ്ങാൻ ആളെ കിട്ടിയെന്ന് വരില്ല. അതുപോലെ ഒരു പുതിയ സംരംഭം ആരംഭിക്കാൻ തുടങ്ങിയാൽ ബാങ്ക് ലോണിൽ പ്രശ്നമോ ഗവൺമെൻറ്റിൽ നിന്നും എൻ ഒ സിയും മറ്റും ലഭിക്കുവാൻ വിഷമമോ മറ്റും അനുഭവപ്പെടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമെങ്കിലും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയില്ല. യാത്ര ചിലവുകൾ ചെയ്തത് പാഴായി പോകും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചവർക്ക് അതിലും തടസ്സങ്ങളുണ്ടായി കാണും. ഈ കാരണങ്ങൾ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായി കാണും. ഇതെല്ലാം തന്നെ ഭാഗ്യസ്ഥാനത്ത് കേതു നിന്നത് കാരണമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന മകരം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും ഗുരു കേതുവിൻ്റെ കണക്ഷൻ കാരണവും കേതുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനം വളരെ സ്ട്രോങ് ആകുന്നതും ഇതുവരെ വന്നിരുന്നു വന്നിരുന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതും സാമ്പത്തിക സ്ഥിതികൾ ക്രമേണ നല്ലതാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടി ലഗ്നത്തിൽ ഒന്നിച്ച് പതിക്കുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതും പരീക്ഷകളിൽ വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും.
പൊതുവെ ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം രാശിക്കാർക്ക് കേതു ഗുരുവിൻ്റെ ഈ കണക്ഷൻ കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഇനി കുംഭം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഗുരു രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലേക്കുമാണ്. കേതു എട്ടിൽ നിൽക്കുമ്പോൾ കൂടുതലും ശുഭഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും എട്ടിൽ നിൽക്കുന്ന കേതു നിങ്ങൾക്ക് വന്യമൃഗങ്ങളിൽ നിന്നോ വാഹനം കാരണമോ പരുക്കുകൾ പറ്റാൻ ഇടയാക്കും. മനസ്സിലെപ്പോഴും ഒരു ഭീതിയോ കൺഫ്യൂഷൻ്റെ സ്ഥിതിയോ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിരിക്കും. സ്വഭാവ ദൂഷ്യമുള്ള സുഹൃത്തുക്കളുമായി സംസർഗം വർദ്ധിക്കുന്നതായിരിക്കും. കിട്ടാനുള്ള പൈസ താമസിച്ചായിരിക്കും കിട്ടുന്നത്. സുഹൃത്തുക്കൾ കാരണവും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായി ഈ വക പ്രശ്നങ്ങളെ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഗുരുവിൻ്റെ രാശിമാറ്റവും കേതു ഗുരുവിൻ്റെ കണക്ഷനും കാരണം കേതുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നതായിരിക്കും. മേൽപ്പറഞ്ഞ നെഗറ്റീവ് ഫലങ്ങൾ പോസിറ്റീവ് റിസൾട്ടുകളായി മാറുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകും. നിങ്ങളുടെ സുഖസ്ഥാനത്ത് ഇതുവരെ കേതുവിൻ്റെ അശുഭഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. കേതുവിൻ്റെ ഈ പരിവർത്തനം കാരണം സുഖസ്ഥാനത്തിൻ്റെ പൂർണ്ണ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ നഷ്ടപ്പെട്ടു പോയ ജനപ്രീതി തിരിച്ചു കിട്ടുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കേതുവിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിൽ പതിച്ചപ്പോൾ അനാവശ്യ ചിലവുകൾ വർദ്ധിച്ചു കാണും. അതുപോലെ വിദേശ സംബന്ധമായ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടായി കാണും. പക്ഷേ ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ പതിക്കുമ്പോൾ അനാവശ്യ ചിലവുകൾ കുറയുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി മീനം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണവും അഭിപ്രായ വ്യത്യാസങ്ങളും വാദവിവാദങ്ങളും മറ്റും ഉണ്ടായി കാണും. ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവയിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വിഘ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ബിസിനസ്സിൽ പാർട്ട്ണർമാർ തമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു കാണും. കേതുവിൻ്റെ ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നിൽ പതിച്ചത് ഇൻകം കുറയുവാനിടയാക്കി കാണും. അതുപോലെ മൂത്ത സഹോദരങ്ങളുമായി ബന്ധങ്ങളിലും വിള്ളലുകൾ ഉണ്ടായി കാണും.
കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായി മീനം രാശിക്കാർക്ക് കേതുവിൻ്റെ ഇപ്രകാരമുള്ള നെഗറ്റീവ് പ്രഭാവങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പക്ഷേ ഗുരു ഇടവത്തിലേക്ക് രാശി മാറുമ്പോൾ കേതുവിൻ്റെ മേൽ ദൃഷ്ടി പതിക്കുന്നത് കാരണം കേതു ശുഭഫലങ്ങൾ നൽകുവാൻ ബാധ്യസ്ഥനായിരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി മാറാൻ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ കാര്യങ്ങളിൽ വന്നിരുന്ന പ്രശ്നങ്ങൾക്കും സമാധാനം കണ്ടെത്തുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് പാർട്ട്ണർമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിക്കുന്നതായിരിക്കും. കേതുവിനോടൊപ്പം ഗുരുവിൻ്റെയും ദൃഷ്ടികൾ പതിനൊന്നിൽ പതിക്കുന്നത് വരുമാനം വർദ്ധിക്കുവാനിടയാക്കും. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർക്ക് ആശ്വാസം നൽകാൻ തുടങ്ങുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ കേതു ഗുരുവിൻ്റെ ഈ കണക്ഷൻ മീനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.